എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപതിലെ ഇതേ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്തിൽ സമയത്ത് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് സി പി എം ജനങ്ങളുടെ വോട്ട് നേടി വോട്ട് നേടി അഞ്ചു കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചു. അതേസമയം BJP മുപ്പത്തഞ്ച് കൗൺസിലറുള്ള BJP പ്രതിപക്ഷ പാർട്ടിയായിരുന്നു. കഴിഞ്ഞ അഞ്ചു കൊല്ലം നമ്മൾ മുപ്പത്തഞ്ച് കൗൺസിലർമാർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ നടക്കുന്ന കുറ്റകര അനാസ്ഥ, അഴിമതി, കഴിവില്ലായ്മ അതിനെല്ലാം അവര് സമരം ചെയ്തു, എക്സ്പോസ് ചെയ്തു. പ്രതിപക്ഷ പാർട്ടിയായ ഉത്തരവാദിത്വം BJP ജനങ്ങൾ BJPക്ക് കൊടുത്തു. ആ ഒരു ഉത്തരവാദിത്വം അത് കൃത്യമായി അതിനുവേണ്ടി പ്രവർത്തിച്ചു. ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ BJP ജനങ്ങളോട് ചോദിക്കുന്നു ഒരു അവസരം, ഭരിക്കാൻ മാത്രമല്ല BJPന്റെ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഒരു അവസരം ചോദിക്കുന്നു. ഈ വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് വരുന്ന ദിവസത്തിൽ ഞങ്ങൾ കൃത്യമായി അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം മുമ്പോട്ട് വയ്ക്കും, ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും, മുമ്പിൽ വയ്ക്കും. പക്ഷെ ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടും ഞങ്ങളുടെ ഒരു ലക്ഷ്യം കേരള സംസ്ഥാനത്തിന് തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് ഒരു ഏറ്റവും നല്ല ഭരണം, ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഗവേൺ സിറ്റി ആക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. സെക്കൻഡ് അല്ല, തേർഡ് അല്ല, ഫോർത്ത് അല്ല, ലാസ്റ്റ് അല്ല, ഏറ്റവും നല്ല ഭരണം ചെയ്യുന്ന ഒരു നഗരമാക്കി മാറ്റാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ക്യാമ്പയിൻ തുടങ്ങുന്നു.
എത്ര പേര്? അറുപത്തിയേഴ് കാൻഡിഡേറ്റ്സ് പ്രഖ്യാപിക്കുന്നു. ഇവര് BJPന്റെ കാൻഡിഡേറ്റ്സുമാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന BJPന്റെ പ്രവർത്തകരാണ്. ഈ വികസിത അനന്തപുരി സൃഷ്ടിക്കാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിക്കാൻ ഇറങ്ങുന്ന പ്രവർത്തകരാണ്. വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുമ്പോൾ അഴിമതിരഹിത അനന്തപുരി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും, വലിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, ഒരു ഭരണം. ഈ തലസ്ഥാനമായ അനന്തപുരിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാൻ ഒരു ഭരണം. ഞാനിന്ന് ഞങ്ങളുടെ കാഴ്ചപ്പാടിനെ കൂടെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അത് ഒരു അടുത്ത രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അതിനുവേണ്ടി ഒരു രൂപരേഖയും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. പക്ഷെ ഇന്ന് ഞാൻ ഒരു ഉറപ്പ് തരുന്നു, ഈ പാർട്ടിയും ഈ പാർട്ടിന്റെ എല്ലാ കാൻഡിഡേറ്റ്സ് ഇന്ന് പ്രഖ്യാപിക്കുന്ന അറുപത്തേഴ് സ്ഥാനാർത്ഥിയും അതിൻ്റെ ഒപ്പം വരുന്ന ദിവസത്തിൽ ബാക്കി സ്ഥാനാർത്ഥികൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഞങ്ങൾ പ്രവർത്തിക്കും, അധ്വാനിക്കും. അത് എന്റെ ഉറപ്പാണ്, ഞങ്ങൾ ഈ പാർട്ടിന്റെ ഉറപ്പാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഏറ്റവും നല്ല നഗരമാക്കി മാറ്റാൻ ആണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അത് മനസ്സിൽ വെച്ച് ഞാൻ എല്ലാവരെയും, എല്ലാ സാധാരണ ജനങ്ങളെയും അനുഗ്രഹം ഈ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഞാൻ ചോദിക്കുന്നു, അവർ അഭ്യർത്ഥിക്കുന്നു. ഇത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്. അപ്പൊ ഞാൻ പേര്, ആ ലിസ്റ്റ് ഞാൻ ഇന്ന് പ്രഖ്യാപിക്കുന്നു. ആദ്യം വാർഡിന്റെ പേര്, അതിന്റെ അതിന്റെ ഒപ്പം സ്ഥാനാർത്ഥിന്റെ പേര്. അത് ഇങ്ങോട്ട് വരുമോ? ആ okay. Thirumala Devima P S. എന്നിട്ട് Thrikkannapuram Vinod Kumar M V. Punnakkamugal K Maheswaran Nair.
Poojappura Rajalakshmi T. Karamana Karamana Ajith. Pappanamcode Niramankara Hari. Karumam Ashanath G S. Nelamcode Pappanamcode Saji. Ponnumangalam Sreedevi S K. Estate R Abhilash. Nemom M R Gopan. Nedumangad Nedumkad Nedumkad Beena R C. Kalady Manju G S. Kamaleswaram V Giri. Ambalathara Simmi Jyothish. Thiruvallam S Gopakumar. Vellar Sathyavathi V. Poonkulam Ratheesh. Vazhuthacaud Latha Balachandran. Palayam Padmini Thomas. Thampanoor Thampanoor Satheesh. Valliyassala Surya Siju. Chala S K P Ramesh. Manacaud Saritha P. Sreekanteswaram Sukanya O. Pettah P Ashok Kumarji. Vallakkadavu Geetha Dinesh. Puthanpally Puthanpally Dhanya J. Beemapally Sindhu M. Valiyathura Jaya Jayarani Wilfred. Vettukad Hilda George. Kodungallur V V Rajesh. Nettayam Yamuna. Valiyavilla V G Girikumar. Kanjirampara Sumi S S. Sasthamangalam R Sreelekha. Kannammoola Ajith V S. Kunnukuzhi Kavya S S. Pattom Anjana. Gowreesapattom Radhika Rani M. Kuravankonam Minimol G B. Kudappana Kunnu Sheeja Sheeja J. Kuruttumoola V Vijayakumar. Peroorkada Anilkumar T S. Pangampara Monisha Mohan. Chempazhanthi Anju Balan. Karyavattom Sandhyarani. Chenkottukonam Archana Manikandan.
Bharat Mata
Kazhakkoottam Kazhakkoottam Anil, Sainik School V Sudevan Nair, Chanthavila Anu G Prabha, Kattayikonam Reshma Raj, Njandoor Njandoorkonam Pradeep Pradeep Kumar A, Powdikonam Deepuraj R C, Chellamangalam Vijay Mohan, Edavakode Swathi, Mannanthala Chempazhanthi Udayan, Nallanchira Annie Chacko, Ulloor Anilkumar S, ആ ആ Alathara K P Bindu, Attipra Sunil S S, Kuruvilla Rajendran B, Kulathur Kavya Sunichandran, Pavankadavu M Paul, Medical College Divya S Pradeep, Venganoor Sindhu Rajeev, Port Mukkolo Prabhakaran. ഇതാണ് അറുപത്തി ഏഴ് പേര്.